ഇതെന്താണെന്നറിയോ? നമ്മളെ റോഡ് സൈഡിലെല്ലാം കാണാം പൊങ്ങ്, തേങ്ങേൻ്റെ പൊങ്ങ്.
ഇതാണ് തേങ്ങ.
ഈ മുള വന്നതിലാണ് തേങ്ങേൻ്റെ പൊങ്ങുണ്ടാവുക. ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് നോക്കി ഉണ്ടോ നമുക്ക് നോക്കാം.
അതെ,
ഏ എല്ലാവർക്കും അറിയണമെന്നില്ല, പക്ഷെ എനിക്കേ അറിയില്ല.
അതെല്ലാവർക്കും അറിയില്ലേ?
നമുക്കത് പൊട്ടിച്ച് നോക്കേ. മെല്ലനെ പൊട്ടിക്കണം.
അതിലെത്ര എത്ര എനക്കൊന്നും അതിൽ ഫുൾ അത് വലിയ സൈസായിരിക്കും.
ഇതിലെത്ര പോരെ ഉണ്ടാവും പൊങ്ങ്?
അത് നിറച്ച പൊങ്ങായിരിക്കും,
ഇതില്
വലുതാ, നിറച്ചുണ്ടാവുക.
അതിലൊന്നും ഉണ്ടാവില്ല. എനിക്കങ്ങനെ തോന്നുന്നു. My inner
ഇത് വലുതായിരിക്കും.
ഇങ്ങനെയാണ് പൊങ്ങ് കളയണ്ട്.
ഇതെടുക്കുക, എന്നിട്ട് ഇങ്ങനെ
ആഹാ,
സാധനം ഉണ്ട്. ഇതാ
അയ്യോ ചെറുതായി.
ചെറുതാണ്,
ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. ഇത് കുറച്ച് മൂ
ഇതിനാണ് വലുതൊരു ചെറുതുണ്ടാവും പറയുന്നത്.
അയ്യോ അതൊന്നും ചാടല്ല, അതെല്ലാം വേണ്ടതാ.
ഇതാണ് പൊങ്ങ്.
ഇതാണ് പൊങ്ങ്. ഞാൻ അങ്ങനെയല്ല,
ഇതിങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഇതാ ആ അവിടെ ഇഷ്ടം. എന്നാ
എന്നാ ഞാൻ എടുക്കട്ടില്ലേ വീഡിയോ, ഇതല്ല കാര്യം. ഒരു ചെറിയ അടി അടിക്ക്, എല്ലാവർക്കും കൊടുക്കാം, ഓക്കും കൊടുക്കട്ടെ.
അടുത്തത് ഒന്നുകൂടി ഉണ്ട്. ഇതാ ഒന്നുകൂടി ഉണ്ട്.
ഞാൻ കൊടുക്കാം.
അല്ല എന്നാ ഞാൻ കടിക്കട്ടെ ഒരു കടി.
ഇത് നല്ല പൊങ്ങ.
അത് കടിക്കുമ്പോൾ ഇങ്ങനെ ഇതില്ലേ വെളിച്ചെണ്ണ ഇങ്ങനെ വരുന്നു.
എന്നാ എന്നാ
ഇത് ലാസ്റ്റത്തെ ആണേ, കഴിഞ്ഞു.
ഒന്നുകിൽ
വെയിൽ കുറവായിരിക്കും,
ഞാൻ പറഞ്ഞിട്ടേ അതിൽ പൊങ്ങ്
നല്ല
പക്ഷെ അല്ല സാധനം ഉണ്ട്.
കുറവാന്ന് കുറവാന്ന്
ഇത് നല്ല മധുരം ഉണ്ടാവും.
നല്ല പച്ച നല്ല തേങ്ങ.
തേൻ തേൻ പോലെ ഉണ്ട് അതിലത്തെ.
നീ എടുത്തോ, ഞാൻ അതെടുക്കാം.
അത്രക്കൊന്നും.
ഏടാ
ഓൻ മാറ്റി പിടിച്ച് ഇത് നീ എടുത്തോ, ഇത് നീ എടുത്തോ, എന്നിട്ട് അത് ഞാൻ എടുക്കാം. ആദ്യം എനിക്ക് ടേസ്റ്റ് നോക്കാന്ന് പറഞ്ഞേ.
അതൊക്കെ കണ്ടു ഞാൻ തരാം.
ഇതിങ്ങനെ പൊട്ടാണ്ട് എടുക്കണം കണ്ടാ. ഏടാ ഒരു കഷ്ണം താടാ
നിനക്ക് ഞാൻ കഷ്ണം തരാം.
അയ്യോ,
ഇതാ.
കിട്ടീന്.
What a catch.
താഴെ മണ്ട വീടാൻ പോട്ടാ.
നോക്കട്ടെ.
നോക്കട്ടെ, എനക്ക്
എന്നാ.
ടേസ്റ്റ് നോക്കാതെ
മധുരം കുറവാണ്.
എനക്ക് ടേസ്റ്റ് നോക്കാൻ തരുമോ?
എനിക്കൊന്ന് ഉണങ്ങി കഴിഞ്ഞാൽ മധുരം കൂടുതൽ,
പാവം നമ്മൾ.
അപ്പം ഇങ്ങനെയാണ് പൊങ്ങെടുക്കൽ കേട്ടോ.
വെള്ളമില്ലാത്തേ.
ഇത് വലിയ പണിയൊന്നുമില്ല.
എനിക്കൊന്ന് ആ വെള്ളത്തിലെല്ലാം മധുരം പോയി.
നല്ലൊരു തേങ്ങ എടുത്തിട്ട് പുറത്ത് മണ്ണിൽ എവിടെയെങ്കിലും വെച്ചാൽ മതി, അത് മുള വന്നോളും. അപ്പം അതിൽ പൊങ്ങുണ്ടാവും. എടുക്ക് എടുക്കടാ.
എനക്ക് എനക്ക് ഒരു കഷ്ണം.
ശരി, ആ ശരി, ഇത് ഒരുപോലെ.
അല്ലേ?
ഇതാ ഒന്നും കൂടി.
വെള്ളമാണ് വെള്ളം.
എടോ ഇഷ്ടംപോലെ വെള്ളമുണ്ട് വെള്ളമുണ്ട്.
അത് വേണം, എനിക്ക് വേണം. ആ,
എനിക്ക് എന്നാടാ വേണ്ടാത്ത ഇല്ലേ?
എനിക്ക് രണ്ടും വേണം.
ചീഞ്ഞത്.
ആയേ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, ഞാനോട്ട കൊടുക്ക്.
എല്ലാം വേണം.